Hello, good morning, നമസ്കാരം. ഓക്കെ, എല്ലാവരും എത്തിയോ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇന്നലെ തൊണ്ണൂറാമത്തെ ദിവസമായിരുന്നു അല്ലേ നമ്മുടെ beat L D C. അപ്പം എല്ലാവരും കഴിഞ്ഞ ദിവസത്തിലെ കാര്യങ്ങളൊക്കെ റിവിഷൻ ചെയ്ത് കാണും. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ പെൻഡിങ് വെച്ചിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ പഠിച്ച് തീർത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ മറ്റ് പുതിയ ടോപ്പിക്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, ഇന്ന് നമ്മൾ തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസത്തിലാണ് അല്ലേ? ഇതിനു മുമ്പ് തന്നെയായിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഇന്ന് നമ്മുടെ ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും അറിയുന്നവരുണ്ടെങ്കിൽ ആൻസറൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഇന്ത്യൻ ജിയോഗ്രഫിയും അതുപോലെ തന്നെ കേരള ജിയോഗ്രഫിയും നമ്മുടെ ടോപ്പിക്സ് നമ്മൾ പഠിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പഠിക്കുന്നത് വേൾഡ് ജിയോഗ്രഫിയാണ്. വേൾഡ് ജിയോഗ്രഫിയിൽ നമ്മൾ ഇന്നലെ ഫസ്റ്റ് ടോപ്പിക്ക് പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭൂമിയുടെ ഘടന എന്ന് പറയുന്ന സെക്കൻഡ് ടോപ്പിക്കാണ്. അതിനകത്ത് ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതായത് പേജ് നമ്പർ മൂന്ന് മുതൽ നാൽപ്പത് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയുള്ള ടോപ്പിക്സ് ആണ്. അതിനകത്ത് നമുക്കറിയാം പ്രധാനമായിട്ടും ഭൂമിയുടെ പാളികൾ അല്ലേ, ഭൂവൽക്കം, മാൻഡിൽ, കാമ്പ്, ഈ പാളികളെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അതിനകത്ത് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ഭൂവൽക്കം അല്ലേ, ഭൂവൽക്കം എന്താണെന്ന്, അതുപോലെ തന്നെ ഭൂവൽക്കത്തിൽ വരുന്ന സിയാൽ, സിമ, ഈ രണ്ട് കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, അതിനുശേഷം പഠിച്ചതിന് ശേഷം നമ്മൾ പഠിക്കേണ്ടത് മാൻഡിൽ. ഓക്കെ, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ആപ്പിനകത്ത് എസ് സി ആർ ടി ചാപ്റ്ററൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ വരുന്ന ഏരിയ ആണ്, നല്ലപോലെ വായിക്കുക. ഓക്കെ, പിന്നെ അത് മാൻഡിൽ, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്, ഭൂവൽക്കവും മാൻഡിലും. ഓക്കെ, അപ്പോൾ ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. Then important act, അതായത് സുപ്രധാന നിയമങ്ങളിൽ പ്രൊട്ടക്ഷൻ ഓഫ് വുമൺ ആക്ട് രണ്ടായിരത്തി അഞ്ച്, ടു തൗസൻഡ് ഫൈവ്. ഓക്കെ, ഈ കാര്യമാണ് നമ്മളിന്ന് ഇമ്പോർട്ടൻ്റ് ആക്റ്റിൽ പഠിക്കേണ്ടത്. അതും പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് എന്തൊക്കെയാ എന്താണെന്ന് പഠിച്ചു വെക്കുക. അതിനകത്ത് ഗാർഹിക ഹിംസയിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കൽ ആക്ട് രണ്ടായിരത്തി അഞ്ചിൻ്റെ സവിശേഷതകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പോയിന്റ്സുകൾ ടേംസുകളൊക്കെയാണ് നമ്മളിന്ന് ഇമ്പോർട്ടൻ്റ് ആക്ട്സിൽ പഠിക്കേണ്ടത്. Then ഊർജ്ജതന്ത്രത്തിൽ വൈദ്യുതി എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അതിനകത്ത് മൂന്ന് മുതൽ എഴുപത്തി ആറ് വരെയുള്ള പേജസ് നിങ്ങളിന്ന് പഠിക്കണം. എന്താണ് വൈദ്യുതി, വൈദ്യുതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പഠിക്കേണ്ടത് അല്ലേ. ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് വൈദ്യുതി അല്ലേ. അപ്പോൾ വൈദ്യുതി ചാർജ് അളക്കുന്ന യൂണിറ്റ് എന്താണെന്നൊക്കെ ഓർത്ത് വെക്കുക. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എഴുപത്തി ആറ് വരെയുള്ള പേജിലെ കാര്യങ്ങൾ നിങ്ങളിന്ന് പഠിക്കുക. ഓക്കെ, then അടുത്തത് നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമറിൽ സോറി ഇന്ന് വൊക്കാബുലറിയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇംഗ്ലീഷ് വൊക്കാബുലറി സ്റ്റാർട്ട് ചെയ്യാണ്. ഇഡിയംസ് എന്ന് പറയുന്ന വൊക്കാബുലറിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പേജ് നമ്പർ രണ്ട് മുതൽ പതിനഞ്ച് വരെ ഉള്ള ഇതിൽ കുറച്ച് ഇഡിയംസും അതിൻ്റെ നോട്ട്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അടുത്തത് മാത്സിൽ നമ്മളിന്ന് പ്രോഗ്രഷൻ അല്ലേ, ശ്രേണികളുമാണ് പഠിക്കേണ്ടത്. പിന്നെ അരിത്തമാറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയുന്നത്, അതായത് സമാന്തര ശ്രേണി എന്താണെന്നാണ് പഠിക്കേണ്ടത്. അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ സമാന്തര ശ്രേണികളുമായി ബന്ധപ്പെട്ട്, അതായത് സോറി പ്രോഗ്രഷനുമായി ബന്ധപ്പെട്ടിട്ട് സമാന്തര ശ്രേണികളാണ് നോക്കേണ്ടത്. ഓക്കെ, പേജ് നമ്പർ മൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള കാര്യം പേജിലെ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കേണ്ടത്. അടുത്തത് ആനുകാലികവും ഇതുപോലെ പുതിയ ടോപ്പിക്കാണ്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ആണ്. പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. രണ്ട് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കേണ്ടത്. പിന്നീട് നമ്മൾ S C R T ചാപ്റ്ററാണ്. S C R T ചാപ്റ്ററിൽ നമ്മൾ ഫിസിക്സ് ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നോക്കിക്കൊണ്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഫിസിക്സ് നമ്മൾ S C R T chapter പഠിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഇന്ന് തൊട്ട് നോക്കാൻ പോകുന്നത് ഇക്കണോമിക്സ് ആണ്. ഇക്കണോമിക്സിൽ ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ നമ്മുടെ കുടുംബം, അത് അതുപോലെ തന്നെ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, ഈ രണ്ട് എസ് സി ആർ ടി ചാപ്റ്ററാണ് ഇക്കണോമിക്സിൽ നിന്ന് നോക്കേണ്ടത്. ഓക്കെ, ഇതുപോലെ S C R T chapter മാത്രം പഠിക്കാൻ ആഗ്രഹമുള്ളവർ S C R T gala എന്ന് പറയുന്ന നമ്മുടെ study plan സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. P S C rank book mobile application install ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ eight nine two one double three one six zero nine എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കേണ്ടത്. അപ്പം ഇന്നത്തെ ടോപ്പിക്സ് ഒക്കെ എല്ലാവർക്കും വ്യക്തമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, ഇന്നത്തെ ടോപ്പിക്കുമായി ഇന്ന് എട്ട് ടോപ്പിക്കാണ് പഠിക്കാനുള്ളത്. ഈ എട്ട് ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്കിന്ന് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. പഠിച്ചതിന് ശേഷം മാത്രം പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ പതിവ് പോലെ നമ്മുടെ ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക.
പ്രസ്താവനകൾ വായിക്കാം. ഭൗമോപരിതലത്തിൽ നിന്നും ഭൂകേന്ദ്രം വരെയുള്ള ഏകദേശ ദൂരം ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് കിലോമീറ്റർ ആണ്. രണ്ട്, ഭൂമിയുടെ ഉള്ളിൽ നിന്നും വമിക്കുന്ന വിഷവാതകങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ധരിക്കുന്ന ജീവൻ രക്ഷാ ഉപകരണമാണ് ഓക്സി ബോക്സ്. ഓക്കെ. മൂന്ന്, ഭൂകമ്പ സമയത്ത് സൃഷ്ടിക്കപ്പെടുന്ന തരംഗങ്ങളെ വിശകലനം ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമിയെ വ്യത്യസ്ത പാളികളായി ഭൂവൽക്കം, പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത്. നാല്, ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓക്കെ, നമ്മൾ ഇതിൽ നിന്ന് എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, ഭൂമിയുടെ ഉപരി ഏറ്റവും ഉപരിഭാഗത്ത് കാണപ്പെടുന്ന പാളിയാണ് ഭൂവൽക്കം. രണ്ട്, ഭൂവൽക്കത്തിൽ കാണപ്പെടുന്നവയാണ് ആഗ്നേയ ശിലകൾ, കായാന്തരിത ശിലകൾ, അവസാദ ശിലകൾ എന്നിവ. മൂന്ന്, വൻകര ഭാഗങ്ങൾ നിലനിൽക്കുന്ന ഭൂവൽക്ക ഭാഗത്തെ വിളിക്കുന്നത് സിമ എന്നാണ്. നാല്, സിയാൽ കാണപ്പെടുന്ന ശിലകളിൽ അലുമിനിയം സിലിക്കേറ്റുകളാണ് അധികമായി കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നിന്ന് നമ്മളിതിൽ നിന്ന് എന്താണ് ശരി ഏതൊക്കെ തെറ്റ് ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് ശരി, മൂന്ന് നാല് തെറ്റ്, ബി ഒന്ന് രണ്ട് തെറ്റ്, മൂന്ന് നാല് ശരി, സി ഒന്ന് രണ്ട് നാല് ശരി, മൂന്ന് തെറ്റ്, ഡി ഒന്ന് രണ്ട് മൂന്ന് ശരി, നാല് തെറ്റ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അനുയോജ്യമായവ യോജിപ്പിക്കുക. ഒന്ന്, ഇലക്ട്രിസിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. രണ്ട്, വൈദ്യുതിയുടെ പിതാവ് തോമസ് ആൽവ എഡിസൺ. മൂന്ന്, വൈദ്യുത ബൾബിന്റെ പിതാവ് ഗിൽബർട്ട്. നാല്, മിന്നൽ രക്ഷാ ചാലകം കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ. ഇപ്പൊ നമ്മൾ എന്താണ് ചേരുംപടി ചേരി ചേർക്കുകയാണ് ചെയ്യേണ്ടത് അല്ലേ? നമുക്ക് നോക്കാം, ഓപ്ഷൻസ് നോക്കാം. നിങ്ങൾ ചേരുംപടി ചേർക്കുക. ഓക്കെ, ഓപ്ഷൻ എ ഒന്ന് സി രണ്ട് ഡി മൂന്ന് ബി നാല് എ, ഓപ്ഷൻ ബി ഒന്ന് സി രണ്ട് ബി മൂന്ന് ഡി നാല് എ, ഓപ്ഷൻ സി ഒന്ന് എ രണ്ട് ബി മൂന്ന് സി നാല് ഡി, ഓപ്ഷൻ ഡി ഒന്ന് സി രണ്ട് എ മൂന്ന് ഡി നാല് ബി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ കാണാമെന്ന് വിചാരിക്കുന്നു. അറിയുന്നവരുണ്ടെങ്കിൽ ആൻസർ കമന്റ് ചെയ്യുക. ഞാൻ എന്തായാലും ക്വസ്റ്റ്യൻ ഒക്കെ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നേർധാര വൈദ്യുതിയെ പ്രതിവർത്തിധാര വൈദ്യുതിയാക്കുന്ന പ്രവർത്തനമാണ് റെക്ടിഫിക്കേഷൻ. രണ്ട്, റെക്ടിഫിക്കേഷൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റെക്ടിഫയർ അഥവാ ഡയോഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, പ്രത്യവർത്തിധാര വൈദ്യുതിയെ നേർധാര വൈദ്യുതിയാക്കുന്ന പ്ര പ്രവർത്തനമാണ് ഓസിലേഷൻ.
നാല്, ഓസിലേഷൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഓസിലേറ്റർ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇവയെല്ലാം, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് നാല്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന്. നമ്മളെന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. അഞ്ചാമത്തെ question, the idiom to catch catch a tartar means. Option A to meet with disaster, option B to find one's roots, option C to gain prominence, option D to catch a dangerous person. അപ്പം നമ്മൾ എന്താണ് ടു ക്യാച്ച് എ ടെററ്റർ എന്നതിൻ്റെ മീനിങ് കണ്ടുപിടിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, she is as daft as a brush. The underlined idioms means. Option A very clever, option B option B very intelligent, option C very malicious, option D very stupid. Okay, അടുത്ത ക്വസ്റ്റ്യൻ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ആറ് പതിനൊന്ന് ഡാഷ് എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദമാണ് മുന്നൂറ്റി ഒന്ന്? ഓപ്ഷൻ എ അറുപത്, ഓപ്ഷൻ ബി അറുപത്തി ഒന്ന്, ഓപ്ഷൻ സി അറുപത്തിരണ്ട്, ഓപ്ഷൻ ഡി അറുപത്തി മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രാജ്യത്ത് ആദ്യമായി ജാതി സെൻസസ് നടത്തിയ സംസ്ഥാനം? Option A Bihar, option option A Bihar, option B Maharashtra, option C Manipur, option D Andhra Pradesh. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് കുടുംബത്തിന്റെ ധർമ്മം എന്ന് അഭിപ്രായപ്പെട്ടത്? Option A Ogburn, option B Green, option C Marshall, option D Gladden. നിങ്ങളിത് S C R T chapter വായിച്ചാൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് പത്താമത്തെ ക്വസ്റ്റ്യൻ, ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണ് എന്ന് അഭിപ്രായപ്പെട്ടത്? Option A Martin Luther King, option B Jawaharlal Nehru, option C Amartya Sen, option D Sukarno. Okay, ഇതും എസ് സി ആർ ടിയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. എസ് സി ആർ ടി പാഠഭാഗങ്ങളൊക്കെ നന്നായിട്ട് വായിക്കുക, ഇവർ കൊടുത്തിരിക്കുന്ന കോഡ്സൊക്കെ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ആരാണ് ഇതൊക്കെ കണ്ട് ആരുടെ വാക്കുകളാണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, കാരണം നിരന്തരമായിട്ട് എക്സാംസിന് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പത്ത് ക്വസ്റ്റ്യൻസും ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്ന നല്ലപോലെ തന്നെ പഠിക്കുക. ഇന്നത്തെ ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും wish you all the very best. Thank you.